എൻ്റെ പേര് ദർശന. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. തികഞ്ഞ റോമൻ കത്തോലിക്ക വിശ്വാസിയാണ് ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും. ഞാൻ തൃശ്ശൂർ അസിസ്റ്റൻറ്റ് ലേബർ ഓഫീസറായി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് 2021 ഒക്ടോബർ 15-ാം തീയതിയാണ്. അസിസ്റ്റൻറ്റ് ലേബർ ഓഫീസറായി എനിക്ക് പ്രൊമോഷൻ ലഭിച്ചത് 2021 ഓഗസ്റ്റിലായിരുന്നു. പക്ഷേ എനിക്ക് യാതൊരുവിധ മുൻപരിചയമില്ലാത്ത ഒരു ജോലിയായിരുന്നു അത്. എനിക്ക് ആ തസ്തിക എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്തത് കൊണ്ടും അസിസ്റ്റൻറ്റ് ലേബർ ഓഫീസിലെ ജോലികളെക്കുറിച്ച് എനിക്ക് നിശ്ചയമില്ലാത്തതുകൊണ്ടും ഞാൻ എൻ്റെ ജോലി കാര്യങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി അത്യധികം മനപ്രയാസപ്പെട്ട് നിൽക്കുന്ന അവസരത്തിലാണ് എൻ്റെ ഒരു ആൻറ്റി വഴി ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ആൻറ്റിയുടെ മകളുടെ സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ ആദ്യം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാം എന്ന് വിചാരിച്ചെങ്കിലും പിന്നീട് എൻ്റെ മനസ്സ് മാറി ഞാൻ ഉടമ്പടി എടുക്കണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ അന്ന് രാത്രി ഞാൻ പരിശുദ്ധ അമ്മയെ സ്വപ്നത്തിൽ കാണുകയും ഉടമ്പടി എടുക്കാൻ അമ്മ എന്നോട് പറയുന്നതായി എനിക്ക് തോന്നുകയും ചെയ്തു. പക്ഷേ അത് വെറുമൊരു സ്വപ്നമായി ഞാൻ തള്ളിക്കളഞ്ഞെങ്കിലും അടുത്ത ദിവസം വീണ്ടും ഞാൻ പരിശുദ്ധ അമ്മയെ സ്വപ്നം കണ്ട് അമ്മ എന്നോട് ആവശ്യപ്പെടുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അത് പ്രകാരം ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ കാണുകയും പിറ്റേ ദിവസം ആൻറ്റിയുടെ കയ്യിൽ നിന്ന് ആ ലിങ്ക് വാങ്ങി ഉടമ്പടി എടുക്കുന്ന സമയത്ത് എന്താണോ ഞാൻ സ്വപ്നത്തിൽ കണ്ടത് അത് തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോൾ ആ വെബ് പേജിൽ ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടത്. അങ്ങനെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ ആദ്യമായിട്ട് എഴുതിയ നിയോഗം അസിസ്റ്റൻറ്റ് ലേബർ ഓഫീസർ എന്ന തസ്തികയിൽ എനിക്ക് മികവ് പുലർത്തി ജോലി ചെയ്യാൻ കഴിയണമെന്നുള്ളതായിരുന്നു. അതിന് പരിശുദ്ധ അമ്മ നൽകിയ മറുപടി എന്നോണം ഞങ്ങളുടെ ഒരു ടാർഗറ്റാണ് തൃശ്ശൂരിലുള്ള എല്ലാ വ്യവസായ സ്ഥാപനങ്ങളും രജിസ്ട്രേഷൻ എടുപ്പിക്കുക എന്നുള്ള ജോലി. ഞാൻ ഇന്നുവരെ അസിസ്റ്റൻറ്റ് ലേബർ ഓഫീസിൽ ജോലി ചെയ്യാത്തത് കൊണ്ട് എങ്ങനെ ഈ രജിസ്ട്രേഷൻ എടുപ്പിക്കണമെന്ന് എനിക്കറിയുകയോ ഈ ജോലിയെപ്പറ്റി യാതൊരുവിധ അറിവോ എനിക്കില്ലായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ kerala സംസ്ഥാനത്ത് 100-ലധികം അസിസ്റ്റൻറ്റ് ലേബർ ഓഫീസർമാരാണുള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് കൈവരിച്ച അസിസ്റ്റൻറ്റ് ലേബർ ഓഫീസറായി ഞാൻ മാറുകയും എനിക്ക് കമ്മീഷണറുടെ അഭിനന്ദനങ്ങൾ ലഭിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് kerala സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷൻ എടുത്ത എൽഒയായി എനിക്ക് മാറാൻ സാധിച്ചതും എൻ്റെ ഉന്നത ഓഫീസർമാരിൽ നിന്നും എനിക്ക് അഭിനന്ദനം ലഭിച്ചതെന്നും ഞാൻ പരിശുദ്ധ അമ്മയോടും ദൈവത്തോടും നന്ദിപൂർവ്വം ഇവിടെ അറിയിക്കുന്നു. രണ്ടാമത് എന്നെ അലട്ടിയിരുന്ന ഒരു രോഗാവസ്ഥയായിരുന്നു OCD, അതായത് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. എന്തെങ്കിലും ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓഫീസിലായാലും വീട്ടിലായാലും തനിയെ ഇരുന്ന് കരയാനും സംസാരിക്കാനും തുടങ്ങും. ടെൻഷൻ കൂടുതലായി കഴിഞ്ഞാൽ ഉച്ചത്തിലായിരിക്കും ഞാൻ തനിയെ ഇരുന്ന് കരയുകയും സംസാരിക്കുകയും ചെയ്യുക. എൻ്റെ ഈ അവസ്ഥ വീട്ടിലുള്ളവർക്കും ഓഫീസിലുള്ളവർക്കും ഒരുപോലെ ബുദ്ധിമുട്ടായി തീർന്നു. ഈ പറയുന്ന അവസ്ഥ മാറാനായിട്ട് ഞാൻ എത്ര ശ്രമിച്ചെങ്കിലും ഹോമിയോ മരുന്ന് കഴിച്ചെങ്കിലും യാതൊരുവിധ മാറ്റവും ഉണ്ടായില്ല. അങ്ങനെ ഉടമ്പടിയിൽ വന്ന് ഞാൻ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി നിയോഗമായിട്ട് ഈ ഒരു കാര്യം എഴുതി വയ്ക്കുകയും എൻ്റെ ഈ രോഗാവസ്ഥ 10 വർഷമായി നിലനിന്ന അവസ്ഥ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ മാറുകയും ചെയ്തു. ഇതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് അസിസ്റ്റന്റ് ലേബർ ഓഫീസർ എന്ന തസ്തികയിലുണ്ടായിരുന്ന ജോലിഭാരം, അതെന്നെ സഹായിക്കാനായിട്ട് ഓഫീസിൽ സഹപ്രവർത്തകരാരും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ജോലിഭാരം ലഘൂകരിക്കണമേ എന്ന് ഞാൻ ഇവിടെ നിയോഗം എഴുതി വെക്കുകയും ഒരു ദിവസം യൂട്യൂബിലെ ബഹുമാനപ്പെട്ട ജോസഫ്അച്ഛൻ ധ്യാനപ്രസംഗത്തിനിടയ്ക്ക് പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി.
രണ്ട് ചെവിയിലും ഒരേ സമയം ഫോൺ വെച്ച് സംസാരിക്കുന്ന ഒരു ഓഫീസറെ ദൈവം എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. രണ്ട് ചെവിയിലും ഒരേ സമയം ഫോൺ വെച്ചിട്ടൊരു ഓഫീസർക്ക് ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല. പക്ഷേ ആ പാവം ഓഫീസറുടെ ജോലിഭാരം മൂലമാണ് അവർക്ക് ഒരേ സമയം രണ്ട് ചെവിയിലും രണ്ട് ഫോൺ വെച്ച് സംസാരിക്കേണ്ടി വരുന്നത്. പക്ഷേ ദൈവം ഇവരുടെ ജോലിഭാരം ലഘൂകരിക്കാനായി ആഗ്രഹിക്കുന്നു എന്ന് ഞാനത് കേട്ടപ്പോൾ എന്നെയാണോ അച്ഛൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് സംശയമായിരുന്നു. പക്ഷേ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനൊരു അത്ഭുതം എനിക്ക് വേണ്ടി ദൈവം ചെയ്തു തരുന്നത് തന്നെ എനിക്ക് വിശ്വസിക്കാൻ ആദ്യം പ്രയാസമായിരുന്നെങ്കിലും പിറ്റേ ദിവസം എൻ്റെ ഓഫീസിലെ ലാൻഡ് ഫോൺ ബെല്ലടിച്ച സമയത്ത് ഞാൻ ആ ഫോൺ എടുത്ത് സംസാരിക്കുന്ന അതേ സമയം തന്നെ എൻ്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്യാണ്. അവസാനം ഞാൻ മൊബൈൽ ഫോൺ രണ്ട് ചെവിയിലും വെച്ച് സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അച്ഛൻ ആ ഉദ്ദേശിച്ച ആ ഓഫീസർ ഞാൻ തന്നെയാണെന്ന്. അതുപോലെ എൻ്റെ പല ജോലിഭാരങ്ങളും എനിക്ക് വേണ്ടി ചെയ്തു തരാൻ തയ്യാറായി മറ്റു പല നാട്ടുകാരും സന്നദ്ധരായ വ്യക്തികളും വന്ന് എൻ്റെ ജോലിഭാരം ലഘൂകരിച്ച് എനിക്ക് ഇന്നേ വരെ ജോലി ചെയ്ത പരിചയമില്ലാത്ത ഈ ഉന്നത തസ്തികയിൽ എനിക്ക് മികവ് പുലർത്താനായി സാധിക്കുകയും ചെയ്തു. അടുത്ത എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് ഓഫീസിലെ ജോലിയൊക്കെ വളരെ ടെൻഷൻ പിടിച്ച ജോലികളാണ്. ചെറുപ്പത്തിലൊക്കെ ഞാൻ കരുതിയത് സർക്കാർ ഓഫീസിൽ ഉദ്യോഗസ്ഥരൊക്കെ കിടന്നുറങ്ങണമെന്നാണ്. പക്ഷേ ഞാനൊരു ഉദ്യോഗസ്ഥയായപ്പോഴാണ് മനസ്സിലായത് സർക്കാർ ഓഫീസിനകത്ത് പോയിട്ട് വീടിനകത്ത് പോലും കിടന്നുറങ്ങാൻ പറ്റില്ല, അത്രയും ടെൻഷനുള്ള ജോലിയാണ്. രാത്രിയൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞ് കണ്ണ് തുറന്നാൽ നാളത്തെ ഓഫീസിലെ കാര്യം ഓർത്തിട്ട് ഉറങ്ങാൻ പോലും പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ കിടന്നുറങ്ങുന്ന കട്ടിലിൻ്റെ തൊട്ടടുത്ത് അമ്മയുടെ ഉടമ്പടി തൈലം ഞാൻ വെച്ചിട്ടുണ്ട്. ഉറങ്ങി ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് അത്രയും ടെൻഷൻ വരികയാണെങ്കിൽ ഞാൻ ഉടനെ ഈ തൈലെടുത്ത് നെറ്റിമ കുരിശ് വരച്ചിട്ട് ഉറങ്ങുമ്പോൾ മാത്രമാണ് അമ്മ ശരിക്കും എൻ്റെ നെറ്റിമ തലോടുന്ന പോലെ എനിക്ക് തോന്നും. അങ്ങനെ സമാധാനമായി ഉറങ്ങുന്ന ഒരനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കോവിഡിൻ്റെ സമയത്ത് ഞാൻ പള്ളികളൊക്കെ ലോക്ക്ഡൗൺ ആയിരുന്നു, അടച്ചിട്ടെന്ന് പറഞ്ഞ് ഞാൻ 2 വർഷത്തോളം പള്ളിയിൽ പോകാതിരുന്നു. TV കുർബാന വീട്ടുകാർ കാണുമ്പോൾ ഞാൻ TV വിശുദ്ധ കുർബാന കാണാതെ അങ്ങനെ നടക്കുന്ന ഒരു പ്രവണതയായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ദിവസവും വിശുദ്ധ കുർബാന കാണണം എന്നുള്ള വലിയൊരു തോന്നലുണ്ടായി. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിലെ അന്നത്തെ ഇടവക വികാരിയായിരുന്ന ഫാദർ ഡൈസൺ മുണ്ടോപ്പറമ്പിൽ എന്ന അച്ഛൻ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. അച്ഛൻ അനുഭവിക്കുന്ന വേദനകളും ശാരീരിക യാതനകളും കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് നമ്മൾ ഓരോരുത്തരും വിശുദ്ധ കുർബാനയ്ക്ക് വരാതിരിക്കാൻ കണ്ടുപിടിക്കുന്ന കൊച്ചു കൊച്ചു കാരണങ്ങളൊക്കെ നമ്മുടെ മടികളാണെന്ന്. അപ്പോൾ ഞാനാണെങ്കിൽ 7:45 മോനെ സ്കൂളിൽ പറഞ്ഞയക്കണം, എന്നിട്ടും എല്ലാ ദിവസവും മുടങ്ങാതെ 6 മണിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് പോവുകയും കുർബാന കഴിഞ്ഞ് വരുന്ന ഞാൻ തിരക്കടിച്ചിട്ടാണ് വീട്ടിൽ മോന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അവന് സ്കൂളിൽ വിടുക. ഒരു ദിവസം വിശുദ്ധ കുർബാന സ്വീകരിച്ച് തിരിച്ച് സീറ്റിൽ വന്നിരുന്ന എനിക്ക് എൻ്റെ നാവിൽ എന്തോ ഒരു മാറ്റം അനുഭവപ്പെടുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് അനുഭവവേദ്യമായത് ഞാൻ സ്വീകരിച്ച വിശുദ്ധ കുർബാന അതിൻ്റെ അതേ വലിപ്പത്തിലും അതേ കനത്തിലും ഒരു പച്ച തൊലിയായി എൻ്റെ നാവിൽ കിടക്കുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. ശരിക്കും ഒരു വേവാത്ത ഒരു പച്ച തൊലി നമ്മുടെ നാവിൽ കിടന്ന് എങ്ങനെ ഇരിക്കും, അതേ അനുഭവമായിരുന്നു ദിവ്യ കുർബാന എൻ്റെ നാവിൽ കിടക്കുന്ന സമയത്ത് എനിക്ക് അനുഭവപ്പെട്ടത്. അതുപോലെ ജോസഫ് അച്ഛൻ പറയാറുണ്ട്, ഉടമ്പടി നിയോഗം കുറേ കാലം കറക്റ്റായിട്ട് നിങ്ങൾ പാലിച്ചാൽ നിങ്ങൾക്ക് പരിശുദ്ധ അമ്മയോടും ദൈവത്തോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ശരിയാണോ എന്നൊന്ന് നോക്കാം എന്ന് കരുതിയിട്ട് ഞാൻ പരിശുദ്ധ അമ്മയോട് ഒരിക്കൽ ചോദിക്കേണ്ടായി, അമ്മ എന്തിനാണ് ഉണ്ണീശോനെയും കൊണ്ട് പ്രത്യക്ഷപ്പെടുന്നത്, ഉണ്ണീശോ ഒക്കെ വലുതായില്ലേ എന്ന്. ഉടനെ അമ്മ എനിക്ക് തന്ന സന്ദേശപ്രകാരമാണ്, ഉണ്ണി യേശു നിങ്ങൾക്കാണ് വലുതായത്, അവൻ എനിക്കിന്നും ഉണ്ണി തന്നെയാണെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോ എന്നും ഉണ്ണിയാണ്, നമുക്ക് മാത്രമാണ് ഈശോ വലുതായതെന്ന്. അതുപോലെ ഇവിടെ പലരും സാക്ഷ്യം പറയുന്ന കേട്ടിട്ടുണ്ട്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ മുല്ലപ്പൂവിൻ്റെ മണം അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്കും അത്തരമൊരു അനുഭവം ലഭിക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി പ്രാർത്ഥിക്കുകയും ഒരു ദിവസം പള്ളിയിൽ നിന്ന് കുർബാന കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുന്ന എനിക്ക് ഇതുപോലൊരു മണം ലഭിക്കുകയുണ്ടായി. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് എൻ്റെ വീടിൻ്റെ പൂന്തോട്ടത്തിലെ മുല്ലപ്പൂവിൻ്റെ മണമാണെന്നാണ് കരുതിയത്. പക്ഷേ പൂന്തോട്ടത്തിൽ നോക്കിയപ്പോൾ ഒരു മുല്ല പോലും പൂത്തിട്ടില്ല. പിന്നെ ഞാൻ ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ലഭിച്ച ആ മണം ശരിക്കും മുല്ലപ്പൂവിൻ്റെ മണമല്ലത്, മുല്ലപ്പൂവിനോട് സാദൃശ്യമുള്ള മണമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ മുല്ലപ്പൂവിനേക്കാളും നല്ല മണമാണെന്നാണ് എനിക്ക് തോന്നുന്നത് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം പോലും ലഭിക്കുന്ന ആ സുഗന്ധാഭിഷേകം. അപ്പോൾ ഞാൻ ഒരിക്കൽ അമ്മയോട് ചോദിച്ചു, അമ്മ എന്തിനാണ് അമ്മയുടെ സാന്നിധ്യം അനുഭവപ്പെടുമ്പോൾ ഇങ്ങനെ ഒരു സുഗന്ധാഭിഷേകം ജനങ്ങൾക്ക് ലഭിക്കുന്നതെന്ന്? അപ്പോൾ അമ്മ പറഞ്ഞത് ഇപ്രകാരമാണ്, അതായത് എല്ലാ അർത്ഥത്തിലുമുള്ള പരിശുദ്ധിയാണ് ആ സുഗന്ധം ഉദ്ദേശിക്കുന്നതെന്ന്. നമ്മൾ വേറൊരു വ്യക്തിയുടെ അടുത്ത് ചെന്നിരുന്നാൽ പല ദുർഗന്ധമോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതെന്താണ്? അശുദ്ധിയാണത്. പക്ഷേ പരിശുദ്ധ അമ്മ എല്ലാ അർത്ഥത്തിലുമുള്ള പരിശുദ്ധിയാണ്. അതുകൊണ്ടാണ് അമ്മയുടെ സാന്നിധ്യം സുഗന്ധം അഭിഷേകമായി മറ്റുള്ളവർക്ക് ലഭിക്കുന്നത് എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. അതുപോലെ എന്നെ വേദനിപ്പിച്ചിരുന്ന മറ്റൊരു കാര്യമായിരുന്നു എൻ്റെ മകള് പഠിക്കാൻ ആദ്യം വളരെ വീക്കായിരുന്നു എന്നുള്ളത്. ആ വിഷയവും ഞാനിവിടെ ഉടമ്പടി എഴുതി വെച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് അവൾ +1 98.3% മാർക്കോടെ ഉന്നത വിജയം കരസ്ഥമാക്കി. ഇപ്പോൾ പഠനത്തിലൊക്കെ കൂടുതൽ മികവ് പുലർത്തുന്നതോടുകൂടി എൻ്റെ ആ ടെൻഷനും അമ്മ മാറ്റി തന്നിരിക്കുകയാണ്. പിന്നെ ഞാൻ നേരിട്ട അടുത്തൊരു പ്രശ്നം ഞങ്ങളുടെ ഡീ പ്രൊമോഷൻ എന്നുള്ളതായിരുന്നു. അതായത് ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്യുന്ന എന്നെ ഡീ പ്രൊമോട്ട് ചെയ്ത് വീണ്ടും ക്ലർക്കാക്കി മാറ്റുന്നൊരവസ്ഥ. ഞാനതും ഇവിടെ ഉടമ്പടി എഴുതി വെക്കുകയും അമ്മ ഡീ പ്രൊമോഷൻ ഒഴിവാക്കി എന്നെ രക്ഷിക്കുകയും ചെയ്തു. അതുപോലെ എനിക്ക് ലഭിച്ചിട്ടുള്ള മറ്റൊരു അനുഭവം, ഇപ്പോൾ അത് എളുപ്പമല്ല, ഇവിടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ സ്പോട്ടിൽ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുമ്പൊക്കെ ഉടമ്പടി പുതുക്കാനും ഉടമ്പടി എടുക്കാനും വരുന്നവർക്ക് പരിശുദ്ധ അമ്മയുടെ ആ രൂപത്തുമ തൊട്ട് പ്രാർത്ഥിക്കാൻ പറ്റിയിരുന്നു. പക്ഷെ ആ രൂപത്തുമ ഞാൻ തൊട്ട് പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും നടന്നു എന്നുള്ളതാണ് പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ തെളിവ്. അതുപോലെ ഉടമ്പടി പത്രത്തിൽ ഞാൻ എഴുതി വെച്ച കാര്യങ്ങളല്ല, പകരം എന്താണോ ഞാൻ ഇവിടെ വന്ന് നേരിട്ട് എൻ്റെ അമ്മയോട് പറഞ്ഞത് ആ കാര്യങ്ങളാണ് നടന്നത്. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ്. അതുപോലെ പരിശുദ്ധ അമ്മ എന്നെ ഉടനീളം സംരക്ഷിക്കുന്നതായിട്ടുള്ള അനുഭവം എനിക്കുണ്ടാകാൻ തുടങ്ങിയപ്പോൾ ഞാൻ എല്ലാ 3 മാസം കൂടുമ്പോഴും മുടങ്ങാതെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കുകയും ഉടമ്പടി നിയോഗങ്ങൾ കൃത്യമായി പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അച്ഛൻ പറഞ്ഞ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടണമെങ്കിൽ ഉടമ്പടി പത്രം സ്റ്റാറ്റസ് ഡൗൺ ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ സ്റ്റാറ്റസ് ഡൗൺ ചെയ്യാനുള്ള വഴി എന്താണെന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്, ഈ സ്റ്റാറ്റസ് എനിക്ക് ലഭിക്കുന്നത് വീട്ടിലെ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴോ വീട് വൃത്തിയാക്കുമ്പോഴോ മുറ്റടിക്കുമ്പോഴോ അല്ല. ഞാനിരിക്കുന്ന എൻ്റെ ഔദ്യോഗിക പദവി വഹിക്കുന്ന ഒരു കസാരയുണ്ട്. ആ കസാരയിൽ ഇരിക്കുന്ന നിമിഷം ഞാനൊരു ഓഫീസ് മേധാവിയും ഒരു ജുറിഡിക്ഷൻ്റെ അധികാരിയുമാണ്. ആ കസാരയിൽ ഇരിക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഒപ്പിടുന്ന ഉത്തരവിടുന്ന ഒരു ഓഫീസറാകുന്നത്. എന്നാൽ ശരി, എൻ്റെ സ്റ്റാറ്റസ് ഞാൻ ഇവിടെ നിന്ന് തന്നെ ഡൗൺ ചെയ്യാമെന്ന് കരുതി ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള അമ്മയുടെ കൃപാസന പത്രം എൻ്റെ ഔദ്യോഗിക പദവി വഹിക്കുന്ന കസാരയിൽ ഇരുന്നിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഓഫീസറായി എൻ്റെ മുമ്പിൽ ശമ്പള കുടിശ്ശിക ലഭിക്കാതെയും ജോലി സ്ഥലത്തെ പല പ്രശ്നങ്ങളായും ഒരുപാട് പേരെന്നെ കാണാൻ വന്നിട്ടുണ്ട്. എൻ്റെ ഔദാര്യം യാചിച്ചും എൻ്റെ ഉത്തരവ് കിട്ടാൻ വേണ്ടി വന്ന ആ തൊഴിലാളികൾക്ക് മുമ്പിലായിരുന്നു ഓഫീസറായി ഞാൻ എൻ്റെ അമ്മയുടെ പത്രം കൊടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അമ്മ എന്നെ എത്രത്തോളം അനുഗ്രഹിച്ചത് എന്ന് ഞാൻ നന്ദിപൂർവ്വം ഇവിടെ അറിയിക്കുന്നു. എൻ്റെ വാക്കുകൾ നിർത്തുന്നു.